നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ സർവേശ്വര.
സാംഖ്യം ഭാരതീയ, ഞാൻ നേരത്തെ പറഞ്ഞ ഭാരതീയ തത്വശാസ്ത്രങ്ങളിലെ ഒരു രത്നമാണ്. അതുകൊണ്ട് അതിനെ ആ മഹാത്മ്യത്തോടു കൂടി തന്നെ വേണം സമീപിക്കാൻ. അതിൽ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഡിസ്റ്റിങ്ഷൻ ബിറ്റ്വീൻ പുരുഷ ആൻഡ് പ്രകൃതി, അത് വളരെ പ്രധാനമാണ്. പുരുഷൻ എന്താ? ആത്മാവ്, അതായത് നമ്മുടെ ബോധം. സുഖമായിട്ട് സ്വപ്നം കാണാണ്ട് ഉറങ്ങണം. സ്വപ്നം കണ്ടാൽ മനസ്സ് ഉണർന്നിരിക്കേണ്ടെന്നർത്ഥം. സ്വപ്നം കാണാതെ ഉറങ്ങിയിട്ട് രാവിലെ എണീച്ചിട്ട് ഞാൻ സുഖമായിട്ട് ഉറങ്ങിയെന്ന് ആരാ പറയണേ? അത് മനസ്സല്ല, അത് ബോധ. ബോധമുള്ളപ്പോഴേ പ്രപഞ്ചമുള്ളൂ. നമ്മൾ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തിനെ പറ്റി പോലും നമുക്കറിയില്ല, ശരീരം പോലും നമുക്കില്ല ആ സമയത്ത്. കണ്ണ് തുറക്കുമ്പോൾ അപ്പം മാത്രമേ പ്രപഞ്ചം ഉണ്ടാവുന്നുള്ളൂ. ഇത് മനസ്സിലാക്കാൻ ഒന്ന് ശ്രദ്ധിച്ച് ചിന്തിക്കണം. ഭഗവാൻ പറയുക, ഉദ്ധവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരു എക്സാമ്പിളാണ് പറയുക. ഉദാഹരണത്തിന് ഈ വിളക്കിനെ ഞാൻ നോക്കുമ്പോഴേ ഈ വിളക്ക് ഉണ്ടായിട്ടുള്ളൂ. നോക്കുന്ന നിമിഷം ജനിച്ചു, നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് സ്ഥിതിയുണ്ട്. ഞാൻ അങ്ങനെ കണ്ണ് മാറ്റി അത് സംഹരിക്കപ്പെട്ടു, അതില്ലാണ്ടായി. പിന്നെ അത് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയമല്ല. അപ്പം കാണുമ്പോൾ സൃഷ്ടി, നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സ്ഥിതി, കണ്ണെടുത്തു കഴിഞ്ഞാൽ സംഹാരം. ഇതാണ് ഈ അർത്ഥത്തിൽ വേണം സൃഷ്ടി സ്ഥിതി സംഹാരത്തിനെ മനസ്സിലാക്കാൻ ഉദ്ധവൻ്റെ അടുത്ത് സൂചിപ്പിക്കുന്നുണ്ട് ഭഗവാൻ. അത്ര ലളിതമാണ് വാസ്തവത്തിൽ ഈ സം ഈ സംജ്ഞകൾ. ഇതൊന്നും വലിയ റോക്കറ്റ് ഉണ്ടാക്കാൻ പഠിപ്പിക്കലല്ല, അത്ര സിമ്പിളാണ്. പക്ഷെ നമ്മളെ ചെറുപ്പം തൊട്ടിട്ട് ഒരു ബ്രഹ്മാവ് ഇരുന്നിട്ട് സൃഷ്ടിക്കുന്നു, ഒരു ശിവൻ ഇരുന്ന് സംഹരിക്കുന്നു, വിഷ്ണു ഇരുന്ന് നിലനിർത്തുന്നു എന്നൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് പഠിപ്പിക്കേണ്ടതൊന്നും പഠിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ പ്രകൃതി എന്ന് പറയുന്ന ഭൗതികമായിട്ട് നമ്മൾ കാണുന്ന ഏത് വസ്തു അതിൻ്റെ സ്വഭാവം, മെറ്റീരിയൽ നേച്ചർ എന്ന് പറയും. നമ്മൾ പറയില്ലേ, ആ ആ സിമെൻറ്റ് ക്വാളിറ്റി ഉണ്ട്, ഈ മണൽ നല്ലതാട്ടോ, ആ മറ്റേ ആ വാർക്കക്കമ്പിയുടെ ആ ഇരുമ്പത്ര നല്ലതല്ല, പെട്ടെന്ന് തുരുമ്പ് പിടിക്കും. നമ്മളിപ്പോൾ മേസണറി അറിയണ ആൾക്കാർക്ക് പെട്ടെന്ന് തിരിച്ചറിയും. അല്ലെങ്കിൽ ആശാരിമാർ പറയും ആ മരം കൊള്ളില്ല, അതിൽ വെള്ളം കൂടുതലാണ് തേക്കിന്. മെറ്റീരിയലിൻ്റെ നേച്ചർ പഠിക്കും. മെറ്റീരിയലിൻ്റെ നേച്ചർ പഠിക്കലാണ് പ്രകൃതി അറിയൽ. പക്ഷെ അതിൻ്റെ അകത്ത് നമുക്കൊന്നും അറിയാത്തൊരു ചൈതന്യം ഇരിപ്പുണ്ട്. അതിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. അത് ഇന്നതാണ്, എങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല. അത് പുരുഷൻ. നമ്മൾ പറയും ആളെ കണ്ട ആരോഗ്യമില്ല, അപ്പം നമ്മൾക്ക് ആ അയാളുടെ പ്രകൃതിയെക്കുറിച്ചുള്ള നമ്മുടെ വിലയിരുത്തലാണ്. പക്ഷെ അയാൾക്ക് ഭയങ്കര മനഃശക്തിയാണ്. പക്ഷെ അയാളെ കണ്ടാൽ എന്താ തേജസ്. ഈ തേജസ്സിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. ഇതുപോലെയാണ് പുരുഷനും പ്രകൃതിയും. ഈ തിരിച്ചറിവ് കൃത്യമായിട്ട് മനസ്സിലാക്കിയാലേ നമ്മുടെ ആത്മസ്വരൂപം എന്താ നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ കൂടല്ല ഞാൻ, ഇതിൻ്റെ അകത്തൊരു ചൈതന്യമുണ്ട്. അത് നമ്മൾ ഓരോരുത്തരുടെയും തള്ളവിരലിൻ്റെ വലിപ്പത്തിലുള്ള ഒരു ചൈതന്യമാണ്. അതിലും സൂക്ഷ്മമായിട്ടും ചില പദ്ധതികളിൽ പറയുന്നുണ്ട്. അതെവിടെ ഇരിക്കണേ? നമ്മൾ ഞാൻ എന്ന് പറയുമ്പോൾ ഇവിടെ തുടരണമെങ്കിലും ഇവിടെ ഇരിക്കണം. ആത്മാവിരിക്കുന്നത് ഇവിടെയാണ്. സ്ത്രീകൾക്ക് ആത്മചൈതന്യം കൂടും, മൂന്നാം കണ്ണിന് പവർ കൂടും ആജ്ഞാചക്രത്തിന്. അതുകൊണ്ടാണ് പൊട്ട് തൊടണം. തിലകം ധരിക്കണത് പുരുഷൻ അതിനാണ് ശരിക്കും, ഭ്രൂമധ്യത്തിൽ വേണമെന്നാണ്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എന്ത് തൊട്ടാലും ബാധിക്കില്ല, അതിലൊരു മാറ്റവും വരില്ല. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെ ഇരിക്കും. ഒരു കട്ടുകെട്ട മാറ്റം അതിന് വന്നിട്ടില്ല, ഇപ്പോഴും ഇല്ല, നാളെ വരൂല്ല. പക്ഷെ പ്രകൃതി അങ്ങനെയല്ല, മാറിക്കൊണ്ടേയിരിക്കും, മാറിക്കൊണ്ടേയിരിക്കും, മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് സതി മരിച്ച് പാർവതിയായിട്ട് ജനിച്ചു എന്ന് പറയണത്. ഇല്ലെങ്കിൽ സതിക്ക് മരിക്കേണ്ട ആവശ്യമില്ല. സതി പ്രകൃതിയായിരുന്നു. പ്രകൃതി മാറും, പ്രകൃതി ജനിച്ചാൽ മരിക്കും. അത് കാണിക്കാനാണ് സതി ശരീരം വെടിഞ്ഞ് പാർവതിയായിട്ട് ജനിച്ചു എന്ന് പറഞ്ഞത്. ശിവൻ മരിച്ചില്ലല്ലോ. ശിവന് വേണമെങ്കിൽ സങ്കടം വന്നിട്ട് ആത്മഹത്യയായിരുന്നു, ചെയ്തില്ലല്ലോ. ആത്മാവിന് മാറ്റം വരില്ല. ആത്മാവിന് ശരീരബന്ധം വരുമ്പോൾ, സതിയായിട്ട് ബന്ധം വന്നപ്പോൾ മാത്രമാണ് ആ ആത്മാവ് ദുഃഖിച്ചത്. പക്ഷെ വീണ്ടും ഏകാന്തതയിൽ പോയി തപസ്സനുഷ്ഠിച്ചു. ഞാൻ ശൈവം കൂടെ ചേർത്തി പറയണത് നിങ്ങൾക്ക് മനസ്സിലാവാൻ കുറച്ച് എളുപ്പമായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പുരുഷൻ അൺടച്ചഡാണ്. പ്രകൃതി എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഒന്ന് മാറ്റം മാത്രമാണ്, ഒന്ന് മാറ്റമില്ലായ്മയാണ്. ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫസ്റ്റ്. ഇപ്പം പറയാം, അമ്മേ അമ്മ ഇങ്ങനെ മനസ്സിലാക്കുക, കപിലൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയാണ് അമ്മേ, പുരുഷനുണ്ട് പ്രകൃതിയുണ്ട്, പ്രകൃതി മാറിക്കൊണ്ടിരിക്കും, പുരുഷൻ മാറില്ല. അതിന് സ്ത്രീയെ പുരുഷൻ എന്നൊന്നും വ്യത്യാസമില്ല, എല്ലാവരിലും പുരുഷനുണ്ട്, എല്ലാവരിലും പ്രകൃതിയുണ്ട്. എവിടെ പുരുഷൻ? ആത്മാവ്. എവിടെ പ്രകൃതി? ശരീരം. ഈ പുരുഷനും പ്രകൃതിയും വിവാഹം, അതാണ് ശിവപാർവതയുടെ വിവാഹം. ഉമാമഹേശ്വരന്മാർ ചേർന്നിരിക്കണ അവസ്ഥ അതാണ്. ആരാ കന്യാദാനം നടത്തണത്? നാരായണനാണ് കന്യാദാനം നടത്തണത്. നാരായണൻ കൈ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കും. കൈ വിട്ടാൽ ശിവൻ ഓടി രക്ഷപ്പെടും, കൈ വിട്ടാൽ ശിവൻ ഓടി രക്ഷപ്പെടും. അപ്പൊ ജീവനെ ശരീരത്തിൽ, ആത്മാവിനെ ശരീരത്തിൽ പിടിച്ചു നിർത്തുന്ന ശക്തി വൈഷ്ണവ ശക്തിയാണ്. അതുകൊണ്ടാണ് അതിനെ സ്ഥിതിയുടെ ദേവൻ എന്ന് പറയുന്നത്. അതിനെ വ്യൂഹിനി എന്ന് പറയും വൈഷ്ണവത്തിൽ. വ്യൂഹിനി എന്ന് പറയുന്ന ചൈതന്യം വിടുന്ന നിമിഷം അതൊരു പശയാ, ഫെവിക്കോളാ. അത് വിട്ടാൽ അപ്പ ശരീരം വീഴും, മരിക്കും. ശിവൻ ഒരു നിമിഷം പിന്നെ ശരീരത്തിലിരിക്കില്ല. ശിവൻ എന്നും ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടം. ആത്മാവിന് ശരീരത്തിലിരിക്കൽ ഇഷ്ടമല്ല, പ്രകൃതി വിടും, പിന്നെ പുതിയ ശരീരം കിട്ടണം, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സാംഖ്യത്തിൽ പ്രകൃതിയും പുരുഷൻ എന്ന് വിളിച്ചു. ശൈവര് ഉമയും മഹേശ്വരനും ശക്തിയും ശിവനും എന്ന് പറഞ്ഞു.
അപ്പം ഗൗഡിയ വൈഷ്ണവന്മാരോ അവർക്കൊരു പുതിയ പേര് കണ്ടുപിടിക്കണമായിരുന്നു. അവർ രാധയും കൃഷ്ണൻ എന്ന് പേരിട്ട് വരും. ഇപ്പം മനസ്സിലായോ രാധ ആരാന്ന്? രാധ പ്രകൃതിയാണ്. അതുകൊണ്ട് രാധയെ പ്രകൃതിയായിട്ട് ആരാധിക്കണം. രാധ പരാശക്തിയാണ്, അത് മനസ്സിലാക്കണം. പരാശക്തി പ്രകൃതിയാണ്, അത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കപിലൻ്റെ പ്രധാനപ്പെട്ട പഠിപ്പിക്കൽ അതാണ്. ഒന്നാമത് പുരുഷൻ എന്താണ്, പ്രകൃതി എന്താണ് പഠിക്കുക. രണ്ടാമത് പഠിക്കേണ്ടത് ആത്മാവിൻ്റെ സ്വഭാവം എന്താ. ആത്മാവിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ കേട്ട് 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 തഴമ്പിച്ച കാര്യമാണ്. പക്ഷേ ഇത് ആദ്യം പറഞ്ഞത് കപിലനാണ്, അതുകൊണ്ടാണ് അത് ആവർത്തിക്കണത്. ഇന്നിപ്പോൾ നമുക്ക് ആത്മാവ് അനശ്വരമാണ്. ഓ ശരത്തെ, ആത്മാവ് അനശ്വരമാണ് ഞങ്ങൾക്കറിയാം. പക്ഷെ ഇത് ആരാ ആദ്യം പറഞ്ഞതെന്ന്? കപില മഹർഷിയാണ് പറഞ്ഞതെന്ന്. കപിലൻ പഠിപ്പിച്ചതാണിത് നമുക്ക്. അതുകൊണ്ടിത് വീണ്ടും റിവൈസ് ചെയ്യേണ്ടി വരുന്നു. ആത്മാവ് അനശ്വരമാണ് അമ്മേ. അത് ജനനത്തിനപ്പുറത്താണ്, മരണത്തിനും അപ്പുറത്താണ്. അത് ജനിക്കണമില്ല, മരിക്കണമില്ല. അത് പ്രകൃതിയുടെ ഒരു ഗുണങ്ങൾ പോലും അതിനെ തൊടുന്നില്ല. എന്താ പ്രകൃതിയുടെ ഗുണം? മൂന്നെണ്ണം ഇന്നലെ പറഞ്ഞു, സത്വം, രജസ്, തമസ്. അതിൽ നിന്നുണ്ടാവണതാണ് ദുഃഖം, വേദന, അപമാനം, സന്തോഷം, അംഗീകാരം, അധികാരം, അങ്ങനെയൊക്കെ. ഇതൊന്ന് ഇതൊക്കെ പ്രകൃതിയിലുള്ള കാര്യങ്ങളാണ്. പ്രകൃതിയിലാണ് വലുത് ചെറുത് എന്നൊക്കെ ഉള്ളത്. ശക്തിയുള്ളവൻ ശക്തിയില്ലാത്തവനെ കൊന്നു തിന്നും. ഞാൻ പണ്ട് ഈ നാഷണൽ ജോഗ്രഫിക്കിന് വേണ്ടിയിട്ട് ആഫ്രിക്കയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കുറേ കാലം. അപ്പോൾ കാട്ടിലായിരിക്കും പത്ത് നാൽപ്പത് ദിവസം അമ്പത് ദിവസമൊക്കെ. ഒരു നല്ല കിടക്ക കാണുന്നതൊക്കെ ഒരു രണ്ട് മാസത്തിന് ശേഷം കിടക്ക അവർക്ക് പോയിട്ട് വീഴും. കാരണം എന്താ വെച്ചാൽ ഈ കാട്ടിൽ ടെൻറ്റിൽ കിടക്കലാണ്. അവിടെ കിടക്കുമ്പോൾ ആദ്യത്തെ ഒരാഴ്ച ആയിരിക്കും നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ സുഖമൊക്കെ നോക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ കാടിനോട് ലയിച്ച് ചേരും. പിന്നെ നമ്മളെ കാട്ടിലാണ് നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങളെ അവരുടെ ശല്യം ചെയ്യാണ്ട് അവരെ പകർത്തുക ക്യാമറയിൽ. അതിൻ്റെ ഭാഗമായിട്ട് രക്തം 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 രക്തം, വേറൊന്നും കാണലില്ല. പ്രകൃതിയിലെ മനോഹര ദൃശ്യമൊന്നുമല്ല പകർത്തണം, വേട്ടകളാണ്. അതും ലക്ഷക്കണക്കിന് പശുക്കൾ പോലുള്ള ഈ വിൽഡ് ബീസ്റ്റുകൾ, അതിനെ പിടിച്ച് തിന്നുന്ന മുതലകൾ, അതിനെ പിടിച്ച് തിന്നുന്ന കടുവകൾ, സിംഹങ്ങൾ, ഇങ്ങനെ രക്തം മാത്രം. ഇത് കണ്ട് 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 പഠിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കാളി എന്താന്ന് പഠിക്കും. വ്യക്തിപരമായിട്ട് എനിക്കൊക്കെ ആധ്യാത്മിക വിദ്യാഭ്യാസം എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഞാൻ പുറത്ത് നോക്കി പഠിച്ച കാര്യങ്ങളെന്നാണ്. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആധ്യാത്മികത പഠിച്ചിട്ടുള്ളത്. സിനിമാ സെറ്റുകളിലും ഈ പറഞ്ഞ മാതിരി വന്യജീവികളെ പുറകെ ക്യാമറയായിട്ട് നടക്കണ കാലത്തും ഒക്കെയാണ് പഠിച്ചത്.
അന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, പ്രകൃതി മാറിക്കൊണ്ടേയിരിക്കുന്നു. അതിന് ദയാദാക്ഷിണ്യമൊന്നുമില്ല. അത് പ്രസവിക്കണു, അത് തന്നെ അതിനെ കൊല്ലണു. ശക്തിയുള്ളവനെ ജയിക്കുന്നുള്ളൂ പ്രകൃതിയിൽ. ഡെമോക്രസി, ജനാധിപത്യം, കൺസെൻസസ്, സമവായം, ഇതൊക്കെ മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള പൊള്ള ഐഡിയകളാണ്. ഇതുകൊണ്ടൊന്നും ഇവിടെ രക്ഷയില്ല. മനുഷ്യൻ ഇതൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് ഇതിനൊക്കെ വലിയ വാഴ്ത്തിപ്പാടിക്കൊണ്ട് നടക്കുക. പ്രകൃതിക്ക് ഇതൊക്കെ പുല്ലാണ്. പ്രകൃതിയിൽ ജനാധിപത്യം ഇല്ല, പ്രകൃതിയിൽ സമവായം ഇല്ല. പ്രകൃതി കയ്യൂക്കുള്ളവൻ്റെ മാത്രം മേഖലയാണ്. ചെറിയ ജീവി അതിലും ചെറിയ ജീവിയെ തിന്നും. അവിടെ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സമൂഹ വ്യവസ്ഥ. ഇപ്പം മനുഷ്യൻ ഒരാൾ വണ്ടി ഇടിച്ച് റോട്ടിൽ കിടന്നു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കില്ല. പണ്ട് നോക്കുമായിരുന്നു, ഇന്ന് നോക്കില്ല. അപ്പം നമ്മൾ പറയും, ഓ മനുഷ്യൻ മൃഗത്തിനെ പോലെയായി. അവിടെ കുറച്ച് ശരിയുണ്ട്. കാരണം എൻ്റെ ഒരു ഓർമ്മയിൽ ഒരു പത്ത് മുന്നൂറ് ടോപ്പികളെന്ന് പറഞ്ഞ കാളയുടെ വലിപ്പമുള്ള മാനുകളുണ്ട്. കാളയുടെ വലിപ്പം അതിന് ഏകദേശം. ഈ ടോപ്പികളിൽ ഒന്നിനെ ഒരു പതിനഞ്ചോളം കഴുതപ്പുലികൾ ഒരേ സമയം ആക്രമിക്കുമ്പോൾ ഈ ബാക്കി ടോപ്പികൾ മുഴുവൻ നോക്കി നിൽക്കുക. കാരണം എന്താ വെച്ചാൽ ഇടപെട്ടാൽ ബാക്കി ആരെങ്കിലും മരിക്കും. ഇതാവുമ്പോൾ എന്താ വെച്ചാൽ പതിനഞ്ചെണ്ണവും ഈ ഒന്നിനെ പിടിച്ച് തിന്ന് പൊക്കോളും. അതാണ് അവിടുത്തെ നിയമം. അത് മനുഷ്യനെ പോലെ തന്നെ ആദ്യം കൊച്ചുകുട്ടികൾക്ക് കുറേ മാംസഭാഗങ്ങൾ കടിച്ചിട്ട് കൊടുക്കും, കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ പറ്റില്ലല്ലോ. പിന്നെ ഏറ്റവും ചെറുപ്പക്കാർ ഏറ്റവും അവസാനം കഴിക്കുക. നമ്മൾ ഒരു ഒരു അന്നദാനം നടക്കുന്ന സ്ഥലത്ത് എങ്ങനെയായിരിക്കും? അതുപോലെയാണ്. പ്രായമുള്ളവർക്കൊക്കെ ആദ്യം ഭക്ഷണം, കുട്ടികൾക്ക് ആദ്യം, അത് കഴിഞ്ഞാൽ പ്രായമുള്ളവർക്ക്. ഇതെല്ലാം കണ്ട് ഇവരെല്ലാവരും കൂടെ മാർച്ച് ചെയ്ത് ഇങ്ങനെ പോകും. തോടോ പുഴയോ നോക്കിയിട്ട് ഒരു കുളിയുണ്ട്. നമ്മളൊക്കെ കുളിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുക. പ്രകൃതിയിൽ ഭക്ഷണം കഴിഞ്ഞിട്ട് കുളിക്കും. ഇങ്ങനെ പ്രകൃതിയിലേക്ക് നമുക്ക് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിവിചിത്രമാണ്. സാംഖ്യത്തിലെ പ്രകൃതി എന്നുള്ള കൺസെപ്റ്റ് മാത്രം വലിയൊരു പാഠപുസ്തകം. അതിനെ നോക്കുന്തോറും നോക്കുന്തോറും ഇന്നലെ പറഞ്ഞു, സാധാരണ മനുഷ്യന് ആധ്യാത്മിക ചിന്തയിൽ അകത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പുറത്തേക്ക് നോക്കിയിട്ട് അതിലൊക്കെ ഭഗവാനെ കാണാൻ പറഞ്ഞു. കുറേ എത്തുമ്പോൾ അകത്തേക്ക് കാണാറാവുന്നു. ശരിക്ക് പ്രകൃതിയെ നോക്കിയിരുന്നാൽ മനസ്സിലാവും. അങ്ങനെ കിട്ടണതേ ഉറയ്ക്കൂ. പുസ്തകത്തുനിന്നോ പ്രഭാഷണത്തിന്നോ കിട്ടില്ല. ഇതുകൊണ്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും, പ്രചോദനം തരാം. പക്ഷെ അറിവ് ഉറച്ചകത്ത് വരണമെങ്കിൽ പ്രായഭേദമന്യേ, ഇതിൽ മുതിർന്ന ആള് ചെറിയ ആളെന്നൊന്നുമില്ല, എല്ലാവർക്കും അവകാശമാണ്. അപ്പം ആത്മാവിൻ്റെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ പ്രകൃതിയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. പ്രകൃതി നമുക്ക് ദുഃഖം തരും, പ്രകൃതി നമുക്ക് സുഖം തരും. ഇതൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് ഭഗവാനെ നോക്കിയാൽ ഭഗവാൻ കണ്ണുരുട്ടിയ പോലെ തോന്നും, തോന്നുക നമുക്ക്. നമ്മൾ നല്ലത് ചെയ്തിട്ട് തിരിഞ്ഞു നോക്കിയാൽ ഭഗവാൻ ചിരിക്കണ പോലെ തോന്നും. ഭഗവാൻ ചിരിക്കണമില്ല, കണ്ണുരുട്ടണമില്ല.
ബോധമാണ്, അഖണ്ഡബോധം. നമ്മൾ ഈ ബാക്കി കാട്ടിക്കൂട്ടുന്നതൊക്കെ, ഈ ലാളന, കൊഞ്ചിക്കൽ, വെണ്ണ കൊടുക്കണോ, പട്ട് കൊടുക്കണോ, ഇതൊക്കെ നമ്മൾ നമുക്ക് വേണ്ടി നമ്മുടെ അകത്തെ സന്തോഷത്തിന് ചെയ്യണേണ്. ഈ മഹാപ്രഭുവിന് എന്താവശ്യമുള്ളൂ? ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഈ വാത്സല്യഭക്തിയൊക്കെ പറയുമ്പോൾ പറയും, എത്ര വേണമെങ്കിലും കൊഞ്ചിച്ചോ, ഡാ പോടാന്നൊക്കെ വിളിച്ചോ, ചീത്ത പറഞ്ഞോ, അടിച്ചോ, പിച്ചും പറഞ്ഞ് പേടിപ്പിച്ചോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ കിടക്കാൻ പോണ നേരത്തെ പറഞ്ഞു, അല്ലയോ പരബ്രഹ്മമേ, നിന്നെ കൊച്ചു കുഞ്ഞായിട്ട് കണ്ട മഹാപരാധത്തിന് പൊറുക്കണേന്ന് പറഞ്ഞിട്ട് വേണം ഉറങ്ങാൻ പോകാൻ. ആ ഒരു മാന്യത നമ്മൾ കാണിക്കണം ആ ഭഗവാന്റെ അടുത്ത്. അപ്പം ആത്മാവിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പ്രകൃതിയെ നോക്കി പഠിച്ചിട്ട് ആത്മാവിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞാൽ മോക്ഷം എളുപ്പമാണ് അമ്മേന്ന് പറഞ്ഞു കൊടുത്തു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കപിലൻ്റെ പഠിപ്പിക്കൽ, ഓ ഇതും അങ്ങോട്ട് പഠിപ്പിച്ചതാണോ? നേരത്തെ പറഞ്ഞ മൂന്ന് ഗുണങ്ങൾ. പ്രപഞ്ചത്തിൽ പ്രകൃതിയിൽ മൂന്ന് ഗുണങ്ങളാണ്. അതിനെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയും എന്ന് നമുക്ക് പറഞ്ഞു തന്ന ആള് കപിലനാണ്. സത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്മ, സമനില, ചേർച്ച, എല്ലാം സമഞ്ജസമായിട്ട് ചേർന്ന് പോവുക, അതാണ് സത്വഗുണം. പ്രകൃതിയിൽ ബാലൻസ് ആയിട്ടിരിക്കുമ്പോൾ സത്വഗുണം. ഇതിപ്പോൾ രാവിലെ നേരത്ത് പാലക്കാട് ഭാഗത്തൊക്കെ ഈ കാലഘട്ടത്തിൽ രാവിലെ നേരം സത്വഗുണപ്രധാനമാണ്. കാരണം എന്താ വെച്ചാൽ ആവശ്യത്തിന് ചൂട്, ഒരു ഏഴ് മണി വരെ നല്ല ക്ലൈമറ്റ് അല്ലേ, എല്ലാം ബാലൻസ്ഡ് ആയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ രജോഗുണം അങ്ങോട്ട് തുടങ്ങും. ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും പിന്നെ തമസാവും ഓട്ടോമാറ്റിക്കലി. തമസാവാൻ ഇരുട്ടാവണം നിർബന്ധമൊന്നുമില്ല. അപ്പം സത്വഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്മയും ചേർച്ചയും. രജോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമം, ആഗ്രഹം, പ്രവൃത്തി, കർമ്മശേഷി, ഇറങ്ങി പണിയെടുക്കുക, അതിന് രജോ ഗുണം തന്നെ വേണം. അതുകൊണ്ടാണ് മഹാലക്ഷ്മി രജോ ഗുണത്തിൻ്റെ സ്വഭാവത്തിലിരിക്കുന്നത്. ദേവി ധനത്തിൻ്റെ, സമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ ദേവതയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ വർധനയ്ക്ക് രജോ ഗുണം വേണം. സത്വഗുണം കൊണ്ട് നാരായണനെ വർദ്ധിക്കുള്ളൂ. ലക്ഷ്മി നാരായണന്മാർ സത്വ രജോ ഗുണങ്ങളാണ്. ഇനി തമോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിദ്യ, ഞാൻ ഈ ശരീരമാണെന്നുള്ള ചിന്ത, അതൊന്ന്. രണ്ട്, ആലസ്യം, അങ്ങനെ ഇരിക്കുക, തൂങ്ങി തൂങ്ങി തൂങ്ങി, ഇനർഷ്യ എന്ന് പറയും. ശരിക്കും ഇനർഷ്യ എന്താ? നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബ്രേക്ക് ഇട്ടാ അല്ലേ, അതാണ് ഇനർഷ്യ ഫിസിക്സിൽ അല്ലേ. ആ ഇനർഷ്യയെക്കാട്ടിലും വലിയ ഇനർഷ്യയാണ് ഇത്, ആലസ്യ, അങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞു, മനസ്സിൻ്റെ സ്വഭാവമാണ് ആത്മാവിനെക്കുറിച്ച് എവിടെ സംസാരം കേൾക്കണോ അപ്പോൾ ഉറക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ വിശപ്പുണ്ടാക്കും. അത് മായയുടെ ശക്തിയാണ്.
ഭഗവാന്റെ മായയുടെ ശക്തിയാണ്. ഭഗവാനെക്കുറിച്ചുള്ള വർത്തമാനം തുടങ്ങി അപ്പം ഉറക്കമുണ്ടാക്കും, അല്ലെങ്കിൽ വിശപ്പ്. ഇനി പുറത്താരും പറയണ്ട, അവനവൻ ജപിച്ചാൽ മതി. ഭാഗവതം എടുത്ത് വായിച്ചാൽ ഉറങ്ങും, മെലറ്റോണിനൊന്നും കഴിക്കണ്ട. അപ്പം ഈ മൂന്ന് ഗുണങ്ങളും വെച്ചിട്ട്, ഈ മൂന്നേ മൂന്ന് ഗുണങ്ങൾ, ഈ മൂന്ന് ഗുണങ്ങളെ ഉപകരണമുള്ളൂ പ്രകൃതിക്ക്, വേറെ ഒന്നുമില്ല. ഈ മൂന്ന് ഗുണങ്ങളും അഞ്ച് ഭൂതങ്ങളെയും വെച്ചിട്ട് ഒരു കളിയാണ്, ഒരു ഗെയിമാണ്. അപ്പം മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച് കോമ്പിനേഷൻസാണ്. പതിനഞ്ച് പെർമുട്ടേഷൻ കോമ്പിനേഷൻ, പതിനഞ്ച് കോമ്പിനേഷൻ വെച്ചിട്ടുള്ള കളിയിലാണ് പ്രകൃതി മൊത്തം നിന്ന് കളിക്കുന്നത്. അതാണ് പതിനഞ്ച് കല പ്രകൃതിയിൽ. ശ്രീവിദ്യയിൽ പഞ്ചദശി, പതിനഞ്ച് അക്ഷരം. അവസാനത്തൊരു കലയുണ്ട്, പതിനാറാമത്തെ കല. ചന്ദ്രനും പതിനഞ്ച് കലകളാണ്. ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ മൂഡ് സ്വിങ്ങുകളൊക്കെ, സ്ത്രീകളുടെ ആർത്തവചക്രമൊക്കെ അതിനനുസരിച്ചിട്ടാണ്. എല്ലാം പ്രകൃതിയിൽ സകലതും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കണ ഈ പതിനഞ്ചെണ്ണത്തിലാണ് കലകൾ. മനുഷ്യനിൽ, ഒരു സാധാരണ മനുഷ്യനിൽ ഒരു മൂന്നോ നാല് മാക്സിമം അഞ്ച് കല വരെയൊക്കെ ഉണ്ടാവും. കുറച്ച് മഹാത്മാക്കളുടെ ഒരു ആറ് ഏഴ് കലകൾ, കുറച്ചുകൂടെ ഉയർന്ന ഒരു ഒമ്പത് കല, അതിൻ്റെ മുകളിലേക്കൊന്നും ആരുമില്ല. പത്ത് കലയോളം ഉണ്ടായിരുന്നു ശ്രീരാമന്. പതിനാറ് കലയും തികഞ്ഞിട്ട് ഒരാളെ ഉണ്ടായിട്ടുള്ളൂ, അത് കൃഷ്ണനാണ്. പ്രകൃതി പൂർണ്ണമായിട്ടും അതിൻ്റെ പൂർണ്ണ ചൈതന്യത്തോടു കൂടി. ഇതൊക്കെ കുറച്ച് തന്ത്രത്തിലേക്ക് പോയതാണ്, ഒന്ന് കയറിപ്പോയി, എല്ലാം തൊട്ട് പോകണം. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡായിട്ട് കിടക്കണമെന്ന് നമുക്കൊരു ബോധം വേണം. ഒന്നും ഒന്നിൻ്റെ മുകളിലൊന്നുമല്ല, ഇതൊക്കെ കണക്റ്റഡാ. ഇതൊന്നും അറിയാത്ത വിഡ്ഢികളിന് ഞങ്ങൾ പഠിപ്പിക്കണ മാത്രം ശരിയെന്നും പറഞ്ഞിട്ട് മണ്ടത്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണത് ഇപ്പോൾ. അപ്പം ഈ മൂന്ന് ഗുണങ്ങളെ കൊണ്ട് നമ്മുടെ ആത്മാവിനെ പ്രകൃതി വരിഞ്ഞു കെട്ടിയിരിക്കുകയാണ്. ഇടയ്ക്ക് തോന്നും ആത്മവിചാരം ചെയ്യണം, അപ്പം സത്വഗുണം കയറി നിൽക്കും. അപ്പോഴേക്കും വേണ്ട, കർമ്മയോഗമാണ് വലുത്, ഞാൻ പോയി കുറച്ച് സേവനം ചെയ്തളയാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങും. അവിടെ ചെന്നിട്ട് നാല് തട്ട് കിട്ടും. അപ്പോൾ എന്തപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് കാര്യം, ഇതൊന്നും വേണ്ട, അവർ വീട്ടിൽ പോയിട്ടിരിക്കും. അപ്പോൾ തമോ ഗുണം പോയി. ഇങ്ങനെയാണ് ഇറങ്ങി പുറപ്പെടുന്നത് എല്ലാവരും. ഇങ്ങനെ നമ്മളെ നമ്മുടെ ആത്മാവിൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയിക്കാതിരിക്കാൻ മാക്സിമം, ശിവൻ തന്നെ വിട്ടുപോകാതിരിക്കാൻ മാക്സിമം ശക്തി ശ്രമിച്ചുകൊണ്ടേയിരിക്കും പ്രകൃതി. അമ്മയ്ക്ക് ദീർഘസൗമംഗല്യം വേണം, ഭർത്താവ് വിട്ടിട്ട് പോകാൻ പാടില്ല. ഞാനൊരു കഥാരൂപത്തിൽ പറഞ്ഞു എന്നേ. അപ്പോൾ നമ്മളെ ഈ ഭൗതിക ലോകത്ത് പിടിച്ച് കെട്ടിയിടുന്നത് ഈ മൂന്ന് ഗുണങ്ങളെ കൊണ്ടാണ്. യഥാർത്ഥ അറിവ് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഗുണങ്ങളെ മറികടന്ന് ആ ശുദ്ധബോധത്തിൻ്റെ സ്വഭാവത്തെ തിരിച്ചറിയാൻ നമ്മളെ പഠിപ്പിക്കുന്നത് എന്തോ അതാണ് അമ്മയെന്ന് കപിലൻ പറഞ്ഞു കൊടുത്തു.
മൂന്ന് ഗുണങ്ങളെപ്പറ്റി പറഞ്ഞു കൊടുത്തിട്ട് എന്നിട്ട് പറഞ്ഞു, ഈ ലോകത്തിൽ എന്തുകൊണ്ടാണ് ദുരിതം ഉണ്ടാവണത്, എന്തുകൊണ്ടാണ് ദുഃഖം, യാതനകൾ ഇതൊക്കെ ഉണ്ടാവണത്? ഇതിനൊക്കെ കാരണം ഈ ഭൗതികമായിട്ടുള്ള ഈ ലോകത്തിനോടുള്ള നമ്മുടെ ഒട്ടലാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെയാണ്, ഈ ലോകത്തിലുള്ള ഈ ശരീരമാണ് നമ്മൾ എന്ന് നമ്മൾ ചിന്തിക്കും തോറും നമ്മളതിനെ എന്താ പറയുക, ബോഡി മൈൻഡ് കോംപ്ലക്സ് എന്ന് പറയും. ഒരു കെട്ടിടം ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മൾ. സൂപ്പർ മാർക്കറ്റ്, ആ കോംപ്ലക്സ് ഈ കോംപ്ലക്സ് എന്നൊക്കെ പേരിട്ടില്ലേ? ഏറ്റവും വലിയ കോംപ്ലക്സ്, ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോംപ്ലക്സ് ഇതാ, ഇതാണ് കോംപ്ലിക്കേറ്റഡ് കോംപ്ലക്സ്. ആ കോംപ്ലക്സ് ബോഡി മൈൻഡ്, മനസ്സും ശരീരവും കൂടെ ചേർന്നിട്ട് ഈ ആത്മാവിനെ അങ്ങോട്ട് കെട്ടിയിടും. ആത്മാവൊരു ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ശരീരത്തിന് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ജീവശക്തി പ്രാണനായിട്ട് ശ്വാസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഞാൻ, ഇത് ഞാൻ എന്ന് പറയും ശരീരത്തിനെ തൊട്ട് തൊട്ട് കാണിക്കുമ്പോൾ ഒരു ഐഡൻറ്റിറ്റി ഫോം ചെയ്യും. ആ ഐഡൻറ്റിറ്റി തന്നെയാണ് മനസ്സ്. ആദ്യം ഏ മനസ്സിൻ്റെ ഫസ്റ്റ് ചിന്ത ഇതാണ്. ആ ഫസ്റ്റ് മനസ്സ് എവിടുന്ന് തുടങ്ങിയിട്ടുണ്ടാവും നമ്മുടെ എന്ന് ആലോചിച്ചാൽ ഇതാണ്, ഇതെൻ്റെ ശരീരമാണ് എന്നുള്ളതാണ് ഞാൻ. പിന്നെ അടുത്ത് എൻ്റെ പേര്, ഞാൻ ഇന്ന ആളുടെ മകനും മകളോ ആണ്. ഇതൊക്കെയാണല്ലോ നമ്മൾ ക്രമാനുക്രമമായിട്ട് കൊച്ചു കുട്ടിയാകുമ്പോൾ തൊട്ടിട്ട് ഒരു കുഞ്ഞു വാവ എടുത്തിട്ട് ഇതാരാ, നിൻ്റെ അച്ഛൻ, ഇത് അമ്മ, ഇത് നീ, ഇത് നിൻ്റെ ഡ്രസ്സ്, നിൻ്റെ കളിപ്പാട്ടം, ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ശുദ്ധമായി വന്നൊരു ജീവനെ നശിപ്പിച്ച് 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 നശിപ്പിച്ചിട്ട് അഞ്ച് വയസ്സാകുമ്പോഴേക്കും, അഞ്ച് വയസ്സിലാണ് മനുഷ്യൻ്റെ മനസ്സ് പൂർണ്ണമാവണത്, ആരോഗ്യമുള്ളൊരു മനുഷ്യന്. ആ അഞ്ച് വയസ്സാകുമ്പോഴേക്കും ഒരു ഐഡൻറ്റിറ്റി, ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കും. അഞ്ച് വയസ്സായൊരു കുട്ടിയെ നോക്കിയറിയാം ഇതൊരു ദുഷ്ടനാണോ അതോ നല്ലതാണോ. കൊച്ചു കുഞ്ഞുങ്ങളോട് ഒരിക്കലും ദയാദാക്ഷിണ്യം കാണിക്കാറില്ല ഞാൻ. കാരണം എന്ത് ഡ്രസ്സിട്ട് വന്നാലും ആളെന്താണെന്ന് കണ്ടറിയും, നിങ്ങൾക്കും കണ്ടറിയും. ഇത് പുതിയ വിദ്യയൊന്നുമല്ല, നമ്മൾ കുട്ടിയല്ലേ എന്ന് പറയും. എനിക്ക് തോന്നിയിട്ടുള്ളത് മുതിർന്നവരെ പിന്നെയും ക്ഷമിക്കാം, കുട്ടികളോട് ക്ഷമിക്കരുത്. കൊച്ചു കുഞ്ഞുങ്ങൾ ഈശ്വരൻ്റെ കണ്ണാടിയാണ്. എപ്പോൾ ആ അമ്മയുടെ തോളത്തിരുന്ന് പുറകോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കില്ലേ ആ സമയത്ത്. ഗുരുവായൂരപ്പനെ കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഈ ചോറൂണ് കഴിഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ഈ കുട്ടിയെ മുതുകത്ത് ഇങ്ങനെ വെക്കുക. കുട്ടി കാ ഭഗവാൻ കുട്ടിയുടെ മുതുക കാണുക. കുട്ടി കാണുന്നത് ഈ കരഞ്ഞു വിളിച്ചു വരുന്ന ആൾക്കാരാണ്, ഭഗവാനെ കാണില്ല. അപ്പം ഞാനപ്പോൾ ഈ ചോറൂണ് കഴിഞ്ഞിട്ട് കൊണ്ടുപോണ ആൾക്കാർ ക്യൂവിലുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ പറയും തിരിച്ചു പിടിക്കുമോ പറയും. ഒരു ട്രോഫി കൊണ്ടേ കാണിക്കണ മാതിരി കാണിക്കണം. ആ പ്രായത്തിൽ ആത്മാവിൻ്റെ ശുദ്ധ സ്പർശമാണ്. എന്നാലും മായ ബന്ധിച്ചിട്ടുണ്ട്. അമ്മയുടെ ഗർഭത്തിൻ്റെ പുറത്ത് വരണതിന് മുമ്പേ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള തീക്ഷ്ണ രസങ്ങളൊക്കെ തട്ടിയിട്ട് അനവധി യാതനകൾ കഴിഞ്ഞിട്ട് പുറത്ത് വന്ന ആ ശ്വാസം ആദ്യം കയറുമ്പോൾ ഒരു വലിവ് അങ്ങോട്ട് വരും. അതിലാണ് ഇളയ പറഞ്ഞ അങ്ങോട്ട് കരയണത്.
വേദനിച്ചിട്ട് തന്നെയാണ് കരയണത്. വേദനയാണ് തുടക്കം തൊട്ടിട്ടെ. പിന്നെ ഉറക്കം, കൊച്ചു കുഞ്ഞുങ്ങളാകുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം വരും, തട്ടണം മുതുകത്തിട്ടിട്ട് അല്ലേ. അങ്ങനെയൊക്കെ അനവധി വിഷയങ്ങളിൽ കുഞ്ഞിനെ ശരിക്ക് ശരിയാവണ്ണം എടുത്തില്ലെങ്കിൽ പോലും കാലൊക്കെ അങ്ങനെ ചില ആൾക്കാർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ എടുക്കുമ്പോൾ ഈ കാലൊക്കെ ഒടിഞ്ഞു മടങ്ങും കുഞ്ഞുങ്ങളുടെ, അതുകൊണ്ട് വേദനിച്ച് കരയും. അപ്പം പരസഹായം ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. മായ ഏറ്റവും കൂടെ ബന്ധിച്ച് നിൽക്കുന്ന സമയം ശരിക്കും പറഞ്ഞാൽ ശൈശവമാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സുറയ്ക്കും തോറും ആ മനസ്സുപയോഗിച്ച് തന്നെ രക്ഷപ്പെടാൻ പറ്റും. നിർമ്മലാനന്ദ സ്വാമി പറയും, എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ മനുഷ്യൻ്റെ. ഇതിന്ന് രക്ഷപ്പെടണം, ഏതിന്ന്? മനസ്സിന്ന്. അതിനുള്ള ഉപകരണം മനസ്സ് തന്നെയാണെന്ന്. മനസ്സിന്ന് രക്ഷപ്പെടാനുള്ള ഉപകരണം മനസ്സാണ്. അതിനെ കൊണ്ട് തന്നെ അതിനെ എടുക്കാൻ പറ്റുള്ളൂ. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ കപിലൻ പറയാണ്, പ്രകൃതിയിൽ നിന്ന് വേറിട്ടതാണ് ഞാൻ ഞാൻ എന്നിങ്ങനെ ഉറപ്പിച്ചുറപ്പിച്ചു കൊണ്ടുവരണം. ആത്മവിചാരം ചെയ്തിട്ടിരിക്കണം. ഇതിനെ തന്നെയാണ് ആചാര്യൻ സ്വസ്വരൂപാനുസന്ധാനം എന്ന് പറഞ്ഞത്. അങ്ങനെ ചെയ്യണതാണ് ഭക്തി. കപിലൻ ഭക്തിയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ബുദ്ധനെ പോലെയാ, ചില കാര്യങ്ങളെക്കുറിച്ച് നിശബ്ദനായിരുന്നു. ബുദ്ധൻ ഈശ്വരനെക്കുറിച്ച് മിണ്ടിയില്ല, ആത്മാവിനെക്കുറിച്ച് മിണ്ടിയില്ല, ഒന്നും പറഞ്ഞില്ല. കപിലനും മിണ്ടിയില്ല. കപിലൻ പറഞ്ഞു, തിയറി പറഞ്ഞു കൊടുത്തു, അമ്മ ഇങ്ങനെ ചെയ്യണം, ഇതാണ് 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 പറഞ്ഞു. പ്രാക്ടിക്കൽ പറഞ്ഞു കൊടുത്തില്ല. അത് പറഞ്ഞു കൊടുക്കാൻ അനേകായിരം വർഷങ്ങൾ കഴിഞ്ഞ് കൃഷ്ണൻ ജനിക്കേണ്ടി വന്നു. അപ്പോൾ അതിനെ മനസ്സിലാക്കിയ ശങ്കരഭഗവത്പാദരെ പോലുള്ള മഹാഗുരുക്കന്മാർ പറഞ്ഞു, മോക്ഷസാധന സാമഗ്ര്യാം ഭക്തിരേവ ഗരീയസി. മോക്ഷത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണം ഭക്തിയാണെന്ന് പറഞ്ഞു. ഭക്തി പ്രസ്ഥാനക്കാർ അത് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾ ഭക്തി മാത്രം മതി, ഭക്തി മാത്രം മതി, ഭജന പാടി നടന്നാൽ മതി പറഞ്ഞു. രണ്ടാ അപ്പുറത്ത് വേറൊരു വരി കിടപ്പുണ്ട്, അത് പറയില്ല. സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയതേ. അവനവൻ്റെ സ്വരൂപത്തെ അനുസന്ധാനം, സദാ ഞാൻ അനശ്വരായിട്ടുള്ള ആത്മാവാണെന്ന് ചിന്തിക്കുന്നതാണ് ഭക്തി എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമ്മുടെ കെട്ടുപാടുകളിൽ നിന്നും വേദനകളിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഇതേ മാർഗമുള്ളൂ. അതിനെന്ത് ചെയ്യണം എന്നൊരു ചുരുക്കമായിട്ടൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ആന്തരിക ശുദ്ധി ഉണ്ടാക്കാൻ ധ്യാനിക്കുക അമ്മേ, ആന്തരിക ശുദ്ധി ഉണ്ടാക്കാൻ ധ്യാനിക്കാൻ പറഞ്ഞു. ഇത് കപിലൻ്റെ പ്രധാനപ്പെട്ടൊരു പ്രാക്ടിക്കൽ പഠിപ്പിക്കലാണ്. ധ്യാനത്തിൻ്റെ പ്രാധാന്യം ഏറ്റവും നിഷ്കർഷിച്ചിട്ടുള്ള മഹാഗുരു കപില മഹർഷിയാണ്. കാരണം ധ്യാനം കൊണ്ട് എന്താ സംഭവിക്കുക? മനസ്സ് അടങ്ങും. നമ്മൾ കണ്ണടച്ചിട്ട് ഭഗവാന്റെ രൂപം ചിന്തിച്ചിരിക്കുന്ന ധ്യാനമല്ല, അത് ധാരണയാണ്. വാസ്തവത്തിൽ ധരിക്കുകയാണ്, ഭഗവാന്റെ രൂപത്തെ നമ്മൾ ധരിക്കുക, അതേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ആ അവസ്ഥ എത്തുമ്പോൾ ധ്യാനം സംഭവിക്കുകയുള്ളൂ. ധ്യാനിക്കുക അവരുടെ വെർബില്ല, അതിന് ക്രിയയില്ല. There is nothing called to meditate. Meditation happens.
ധാരണ ചെയ്യാനേ പറ്റുള്ളൂ. ധാരണ കോൺസെൻട്രേഷനാണ് ശരിക്കും. ധ്യാനം സംഭവിക്കണം. നിർമ്മലാനന്ദ സ്വാമി തന്നെ പറയും, എടോ ധ്യാനിക്കാൻ പറ്റില്ലടോ, ധ്യാനം സംഭവിക്കണം, ധ്യാനം സംഭവിക്കണം പറയും. ധ്യാനം സംഭവിക്കണം. അങ്ങനെ ധ്യാനം സംഭവിക്കുമ്പോൾ നമുക്ക് പുറത്തുള്ള ലോകങ്ങളുമായിട്ടുള്ള കെട്ടുപാടുകൾ മുഴുവൻ മനസ്സങ്ങട് ആ വിക്ഷേപങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തെറിച്ചോണ്ടിരിക്കുകയാണ്. ഈ റോക്കറ്റ് വിക്ഷേപിക്കുക പറഞ്ഞ മാതിരിയാണ് മനസ്സിൻ്റെ അവസ്ഥ. ഒരു മിനിറ്റ് ഒന്ന് മനസ്സിൻ്റെ അകത്തേക്ക് നോക്കൂ. വീട്ടിലത്തെ കാര്യം, അവിടുത്തെ കാര്യം, ഇവിടുത്തെ കാര്യം, ഇവിടുത്തെ കാര്യം, അപ്പോഴേക്കും ഇലക്ഷൻ്റെ കാര്യം, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. റോക്കറ്റാണ്. ഈ നമ്മൾ റോട്ടിൽ ഒരു പെട്ടി കൊണ്ടുപോയി വെച്ചിട്ട് കുട്ടികൾ വെടിക്കെട്ടിന് കൊളുത്തില്ലേ, അതിന്നിങ്ങനെ റോക്കറ്റുകൾ ചീറിപ്പായും പല ഭാഗത്തേക്ക്, കണ്ടിട്ടില്ലേ? അതുപോലെയാണ് മനസ്സ്. അതിനെ തടയണമെങ്കിൽ ധ്യാനം ശീലിക്കണം. ധ്യാനം ശീലിക്കുമ്പോൾ എന്തുണ്ടാവും? ഞാൻ ആത്മാവാണ്, ശുദ്ധവസ്തുവാണെന്നുള്ള ബോധമില്ലാത്തതൊക്കെ അശുദ്ധമാണ് ഈ ലോകത്തിൽ. എവിടെയൊക്കെ ഭഗവാനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ അതൊക്കെ ശുദ്ധം, എവിടെ കാണാൻ പറ്റുന്നില്ലോ അതൊക്കെ അശുദ്ധം. ശുദ്ധാശുദ്ധത്തിന് ഇത്രയും നിർവചനമുള്ളൂ. പ്രപഞ്ചം മുഴുവൻ ഭഗവാനെ കാണാൻ പറ്റണോണ്ടാണ് കുളിക്കാണ്ട തേക്കാണ്ട ജഡയായിട്ട് നടക്കണ നാരണ ശരീരമായിട്ട് നടക്കണ അവധൂതന്മാർ ഏറ്റവും പരിശുദ്ധരാണ്. അങ്ങനെ ശുദ്ധി എന്നുള്ളത് എല്ലാറ്റിലും ഭഗവാനെ കാണാനാണെന്ന് ധ്യാനം നമ്മളെ പഠിപ്പിക്കും. അത് കഴിഞ്ഞാൽ ഭക്തിയുടെ ഒരു ചെറിയ ട്രേസ് വരുന്നുണ്ട്. കൃഷ്ണനാണതിനെ വിപുലീകരിച്ചത്. സാംഖ്യത്തിൽ ഭക്തി ഒരാളെ മാറ്റിമറിക്കും. ഈ പറഞ്ഞ കഷ്ടമായിട്ടുള്ള പാതയിൽ മനസ്സിനെ മെരുക്കാൻ ഭക്തിക്ക് സാധിക്കുമെന്ന് കപിലൻ ഒന്ന് തൊട്ടു പോകുന്നുണ്ട്. കൂടുതൽ വിസ്തരിക്കണില്ല ഭഗവാനെ പോലെ. അറിവും വേണം, ഭക്തിയും വേണം. ജ്ഞാനവും ഭക്തിയും ഉണ്ടെങ്കിൽ വിരാഗത വരും, വൈരാഗ്യം വരും. ആ മാർഗമാണ് ഏറ്റവും അഭിലഷണീയം. അതാണ് അമ്മേ കർമ്മത്തിൻ്റെ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ആത്യന്തികമായിട്ട് ജീവൻ മുക്താവസ്ഥ കിട്ടാൻ ഈ മാർഗത്തെ തുടരുക.